നന്നായി നുണ കേൾക്കുന്ന, മോശമല്ലാതെ ശിഷ്യന് പാര പണിഞ്ഞ, എനിക്ക് മാത്രം പ്രതിഫലം, എന്നോടൊപ്പം നടക്കുന്നവർക്ക് കൊടുക്കണ്ട പരമാവധി എന്ന് ശഠിക്കുന്ന ആളായിരുന്നു ഹരികുമാർ സാർ. യേസു സാർ നേരെ തിരിച്ചുമായിരുന്നു. ആദ്യം എന്റെയൊക്കെ പ്രതിഫലം വാങ്ങിത്തരും, പിന്നെ സാറ് വാങ്ങും. ഹരി സാർ അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ പ്രതിഫലം വാങ്ങിച്ചാൽ അങ്ങനെ പോകും, ബാക്കി അവൻ്റെ അമ്മേരെ വിധി എന്ന് പറഞ്ഞാൽ അങ്ങനെ കളയും. ഇനി ഞാനില്ല എന്ന് പറഞ്ഞ് പ്രതിഫലം പോലും വാങ്ങാതെ സുഹൃതം ഷൂട്ടിംഗ് തീർന്ന ദിവസം ഇറങ്ങിപ്പോയാനാണ് ഞാൻ. മുമ്പ് അത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ സുഹൃതത്തിന് ദേശീയ അവാർഡിന് സമർപ്പിക്കാനുള്ള ഫോറം, അപേക്ഷാ ഫോറം ഞാൻ തന്നെ പൂരിപ്പിക്കണം എന്ന് ശഠിച്ച ഗുരുനാഥനായിരുന്നു ഹരികുമാർ. വീട്ടിൽ ചെന്ന് പൂരിപ്പിച്ച് RMSൽ കൊണ്ടുപോയി രജിസ്റ്റേർഡായിട്ട് അയച്ചത് ഞാൻ തന്നെ. വേണമെങ്കിൽ ഞാൻ രജിസ്റ്റർ ചെയ്ത് അയച്ചു സാർ എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടങ്ങ് പോയാൽ മതിയായിരുന്നു. നാഷണൽ അവാർഡിൽ മത്സരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഞാൻ രജിസ്റ്റർ ചെയ്തിട്ട് വിളിച്ചു പറഞ്ഞ് രജിസ്റ്റർ ചെയ്തു. അടുത്ത പടം ഉദ്യാനപാലകൻ, നിർബന്ധിച്ചിട്ട് പോലും ഞാൻ പോയില്ല. അപ്പം എനിക്ക് പകരമാണ് ലാൽ ജോസ് അസോസിയേറ്റ് ആയത്. അടുത്തത് സ്വയംവര പന്തൽ, ഞാൻ കൂടെ പോയി. ഒരുപാട് കഷ്ടപ്പെട്ടു ആ പടം തീർക്കാൻ. പിന്നെ ഒരിക്കലും ഞാൻ സാറിനോട് സഹകരിച്ചിട്ടില്ല. കാരണം ഞാൻ അതോടെ സ്വതന്ത്ര സംവിധായകനായി മാറിയല്ലോ. അന്നു മുതൽ എനിക്ക് പണി തന്നു.